ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സ്ഥാനാർത്ഥികളെ തേടി മുന്നണികൾ പരക്കം പായുന്ന കാലമാണിപ്പോൾ. കയ്യിൽ കിട്ടുന്നവരെയെല്ലാം കണ്ണിൽ കാണുന്നവരെയും സ്ഥാനാർത്ഥിയാക്കുന്നത് പഴങ്കഥയാണ്. ശക്തവും ജനകീയവുമായ സ്ഥാനാർത്ഥി തന്നെ വേണം ഇപ്പോൾ. അങ്ങനെ കണ്ടെത്താൻ കഴിയുന്ന ഒരേയൊരു മേഖല സിനിമ മാത്രമേ ഉള്ളൂ കേരളത്തിൽ. അതാണ് സിനിമാ മേഖല. തമിഴ്നാട്ടിൽ സിനിമയും രാഷ്ട്രീയവും ഒരുപോലെയാണ്. സിനിമാക്കാർ ഭരിക്കുന്ന ഇടം കൂടിയാണ് തമിഴ്നാട്. എന്നാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയം സിനിമയെ പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. ബി ജെ പിയുടെ ഐക്കൺ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് പിന്നാലെ നടി ശോഭന മത്സരിക്കാൻ ഇറങ്ങുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരത്ത് ശോഭന ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ വിജയം ഉറപ്പാണ് എന്നാണ് ബി ജെ പിയും പറയുന്നത്. കൂടാതെ തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നതിന് പൂർണ്ണമായും കേന്ദ്ര നേതൃത്വമാണ്. കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ അറിയിച്ചിട്ടുള്ളത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ഇങ്ങനെ നീളുന്നു നിര. ഈ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ പേരാണ് സിനിമാ താരം ശോഭനയുടേത്. കൂടാതെ ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. സുരേഷ് ഗോപിയിലൂടെ തൃശൂർ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന പ്രതീക്ഷയുണ്ട്. അതിനിടെയാണ് തിരുവനന്തപുരത്ത് ശക്തമായൊരു സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ വേണമെന്നും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ശോഭനയുടെ പേരാണ് ഉയർന്നു വരുന്നതും. തിരുവനന്തപുരത്തെ കാൻഡിഡേറ്റായി ശോഭന തന്നെ മത്സരിക്കുമെന്നാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. ശശി തരൂർ വളരെ ശക്തനായൊരു ജനനേതാവാണ്. ആയതുകൊണ്ട് തന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് പദവിയിലുള്ള ആരെങ്കിലും തന്നെ മത്സരിപ്പിക്കണമെന്നാണ് ബി ജെ പി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും. ആയതുകൊണ്ട് തന്നെ ശോഭന തന്നെയാണ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആളെന്നാണ് ബി ജെ പിയും പറയുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.